Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോറിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അരുന്ധതി ചന്ദ്രോത്തേക്ക് വരുമ്പം പ്രഭാവതി ആണെങ്കിൽ അരുന്ധതിയെ കണ്ടിട്ട് ആകെ അങ്ങോട്ട് ഷോക്കായി പോകുന്നുണ്ട്. പ്രഭാവതി ഒരിക്കലും അരുന്ധതിയെ പ്രതീക്ഷിച്ചിരുന്നില്ല. അത് അരുന്ധതിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ അരുന്ധതി പ്രഭാവതിയെ കുറേ കളിയാക്കുന്നുണ്ട്. പ്രഭാവതിക്ക് എന്ത് പറ്റി, വെള്ളം കുടിക്കണോ അതോ ഇരിക്കണമെന്ന് തോന്നുന്നുണ്ടോ, ഇനിയിപ്പോൾ വീട്ടിലേക്കൊരു അതിഥി വരുമ്പം പ്രഭാവതി ഇങ്ങനെയൊക്കെയാണോ പെരുമാറണേന്നൊക്കെ ചോദിച്ച് പരിഹസിക്കണമുണ്ട്. പക്ഷെ നമ്മളുടെ പ്രഭാവതി അതിനൊന്നും മറുപടി പറയണില്ല. പ്രഭാവതിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല സത്യത്തിൽ. കാരണം പ്രഭാവതിക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നുണ്ട്. പിന്നീട് പ്രഭാവതി അരുന്ധതിയോട് ചോദിക്കുന്നുണ്ട്, ഈ അരുന്ധതിയാണോ ആ അരുന്ധതി എന്ന് ചോദിക്കുമ്പം അതെ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, നിങ്ങളുടെ ഭർത്താവ് എന്നെ കാണണമെന്ന് പറഞ്ഞു, അപ്പോൾ എനിക്ക് സമയം കിട്ടുമ്പം ഞാനിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ വന്നതാ. എന്താ പ്രൊഫസർ പ്രഭാവതിക്ക് എന്നെ കണ്ടിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. പിന്നീട് എന്താ നിങ്ങൾക്ക് വിശേഷം, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഞാനിപ്പം ആകെ പ്രശ്നത്തിലാണ്, എൻ്റെ മകൻ്റെയും മകളുടെയും ജീവിതം തകരുന്ന അവസ്ഥയിലാന്ന് പറയുമ്പം തകരുന്ന അവസ്ഥയിലല്ല, അതിൻ്റെ തകർച്ച പൂർത്തിയായി, അതിന് കാരണക്കാരി ഞാനാണ്, അത് ഞാൻ നിങ്ങളോട് ചെയ്യുന്ന പ്രതികാരമാണ്, അല്ലാതെ എനിക്ക് ദേവികയോടോ നന്ദനോടോ പ്രത്യേകിച്ച് ഒരു വിരോധവുമില്ല, നിങ്ങൾ എന്നോടും എൻ്റെ മകനോടും ചെയ്തതിന് ഞാൻ പകരം വീട്ടണേന്ന്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഭാർഗവി വരുന്നുണ്ട്. പ്രഭാവതിയോട് ഈ അരുന്ധതി മോശമായി സംസാരിക്കണ കേൾക്കുമ്പം ഭാർഗവിക്കാണെങ്കിൽ അത് ഒട്ടും ഇഷ്ടമാവണില്ല. അപ്പോൾ ഭാർഗവി അരുന്ധതിയെ എതിർത്ത് സംസാരിക്കുമ്പം പ്രഭാവതി ആണെങ്കിൽ എന്തോ ഭയന്ന് നിൽക്കും പോലെ തന്നെ നിൽക്കാണ്. എന്നിട്ട് ഭാർഗവിയോട്, ഭാർഗവി നീ ഒന്നും സംസാരിക്കണ്ട, നീ അകത്ത് പോകുമെന്ന് പറയണു. അന്നേരം ഭാർഗവി അത് കേട്ടിട്ട് അകത്തേക്ക് പോകാനൊന്നും കൂട്ടാക്കണില്ല. അതേസമയം അരുന്ധതി ആണെങ്കിൽ വീണ്ടും പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ പഴയ അരുന്ധതിയല്ല, ഞാനിപ്പോൾ എന്തിനും തയ്യാറായി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത്രയും കാലം ഞാൻ നിൻ്റെ മുന്നിലേക്ക് വരാതിരുന്നത് നിന്നെ എതിർക്കാനുള്ള എല്ലാ ആയുധവും ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം അതിനുള്ള സമയമായി, ഇനി പ്രതികാരത്തിൻ്റെ സമയമാണെന്ന്. ഇതൊക്കെ കേട്ടിട്ട് ഭാർഗവിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഭാർഗവിയാണെങ്കിൽ നീ എന്ത് പറഞ്ഞടിയെന്നും പറഞ്ഞ് അരുന്ധതിയെ തല്ലാനൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും പ്രഭാവതി തടയുന്നുണ്ട്. പിന്നീട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, പ്രൊഫസർ പ്രഭാവതിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയില്ലേ? എന്തായാലും ഇനി നിങ്ങളുടെ മകനും മരുമകളും ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവില്ല, അവരുടെ ജീവിതം തകർത്തതിൻ്റെ ഉത്തരവാദിത്തമെല്ലാം അവർ നിങ്ങൾക്കായിരിക്കും തരുന്നത്, ഇനി നിങ്ങളുടെ മകനായിരിക്കും നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ പോണേന്നൊക്കെ പറയണു. അങ്ങനെ അരുന്ധതി യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. ഇതേ സമയം ഭാർഗവി ചോദിക്കുന്നുണ്ട്, എന്താ പ്രഭക്കുഞ്ഞെ പ്രശ്നം, അവരെന്തിനാ പ്രഭക്കുഞ്ഞിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അവൾ മുറിവേറ്റ പാമ്പാണ്, മുറിവേറ്റ പാമ്പ് പതിയിരുന്ന് ആക്രമിക്കുമെന്ന് ഭാർഗവി കേട്ടിട്ടില്ലേ, അത് സത്യ, ഇത്രയും നാളും അവൾ പതിയിരിക്കുമായിരുന്നു ഒരവസരം കിട്ടാൻ വേണ്ടി. ഇപ്പം അവൾക്ക് അതിനുള്ള അവസരം വന്നു. അതുകൊണ്ട് തന്നെ അവൾ എന്നോട് പ്രതികാരം ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി അവൾ കണ്ടുപിടിച്ച മാർഗം എൻ്റെ മകനെയും മരുമകളെയും പാട്ടിലാക്കുക എന്നുള്ളതാണ്. എന്തായാലും നന്ദനും ദേവിയും അവളുടെ ഓഫീസിലാണ് ജോലി ചെയ്യണേന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അതിനെ അനുവദിക്കില്ലായിരുന്നു. ആ സമയത്ത് ഭാർഗവി ചോദിക്കുന്നുണ്ട്, അതിന് അരുന്ധതിക്ക് പ്രഭക്കുഞ്ഞിനോട് ഇത്രയും വിരോധം ഉണ്ടാവാനുള്ള കാരണം എന്താ? പ്രഭക്കുഞ്ഞ് അരുന്ധതിയോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഉവ്വ ഭാർഗവി, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. അതിപ്പോൾ പ്രഭക്കുഞ്ഞ് അറിയാണ്ട് എന്തെങ്കിലും ചെയ്തതായിരിക്കുമല്ലോ എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത തെറ്റാ. ഞാൻ ആ ഋഷിയുടെ മേത്തേക്ക് കാർ ഓടിച്ച് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ഋഷിക്ക് പരിക്ക് പറ്റി ഋഷി കുറേ നാൾ ചികിത്സയിലൊക്കെ ആയിരുന്നു. അന്നൊന്നും ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. കുറേ കഴിഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ മകനും അമ്മയും ആ നാട്ടിൽ നിന്നും പോയെന്ന് അറിഞ്ഞു. പിന്നീട് ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്തായാലും ദേവികയുടെ ഒപ്പം ഫോട്ടോയിൽ കണ്ടത് അരുന്ധതിയുടെ മകനാണ്. അരുന്ധതി എല്ലാം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതാണ്. അതുകൊണ്ട് ഇനി ദേവികയും നന്ദനുമായിട്ട് ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നണില്ല ഭാർഗവിന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും പ്രഭക്കുഞ്ഞിനൊരു അബദ്ധം പറ്റിയതല്ലേ എന്ന് ചോദിക്കുമ്പം, എനിക്ക് അബദ്ധം പറ്റിയതൊന്നുമല്ല, ഞാൻ മനഃപൂർവ്വം തന്നെ അവൻ്റെ മേത്തേക്ക് വണ്ടി ഓടിച്ച് കയറ്റിയത്. അന്ന് ലീന മരിച്ചതിൻ്റെ വിഷമവും ദേഷ്യവും സങ്കടവും ഒക്കെ ആയിട്ട് ഞാൻ വരുന്ന വഴിക്കാണ് അവനെ വഴിയിൽ വച്ച് കണ്ടത്. അപ്പം ആ ദേഷ്യത്തിന് ഞാൻ അവൻ്റെ മേലേക്ക് വണ്ടി ഓടിച്ച് കയറ്റുമായിരുന്നു. അന്നേരം ഞാൻ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. അവനക്കൊരു അമ്മയുണ്ടെന്നും ആ അമ്മയ്ക്ക് വേദനിക്കുമെന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഞാൻ എൻ്റെ വേദന മാത്രമേ ഓർത്തുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനും ദേവികയും പാർട്ടി ഓഫീസിൽ പ്രസംഗം എല്ലാം കഴിഞ്ഞിട്ട് ദേവിക പോകാനിറങ്ങുന്ന സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, മോളെ എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോയാലോ, അവിടെ നന്ദനും പ്രഭയൊക്കെ നിന്നെ കാത്തിരിക്കുകയായിരിക്കും എന്ന് പറയുമ്പോൾ ദേവിക പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, നന്ദു ഒരിക്കലും എന്നെ കാത്തിരിക്കില്ല. നന്ദുവിന് എന്നോട് ഭയങ്കര പ്രതിഷേധവും വിരോധമൊക്കെയാണ്. എന്തായാലും നന്ദു വിളിക്കാതെ ഞാനിനി അങ്ങോട്ട് വരില്ല എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മോളെങ്ങനെ വാശി പിടിക്കുകയൊന്നും വേണ്ട, നന്ദൻ എന്തെങ്കിലും തെറ്റിദ്ധാരണയായിരിക്കും, അത് നമുക്ക് പറഞ്ഞ് തിരുത്താവുന്നതേ ഉള്ളൂ എന്ന്. അന്നേരം ദേവിക പറയുന്നുണ്ട്, അതെനിക്കറിയാം അച്ഛാ നന്ദൻ്റെ തെറ്റിദ്ധാരണയെന്ന്, പക്ഷേ അത് ഞാൻ പറഞ്ഞാലൊന്നും നന്ദൻ്റെ മനസ്സിൽ നിന്നും മാറില്ല, നന്ദന് നേരിട്ട് ബോധ്യമാവണം, അതുവരെ നമുക്ക് ക്ഷമയോടുകൂടി കാത്തിരിക്കാം അച്ഛാ, അല്ലാതെ നന്ദനെ നിർബന്ധിച്ച് വിശ്വസിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല എന്ന്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ അരുന്ധതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അരുന്ധതിക്ക് ഫോൺ ചെയ്തിട്ട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി വലിയ ഉത്സാഹമൊന്നുമില്ലാതെ തണുപ്പ മട്ടിലാണ് ത്യാഗരാജനോടെല്ലാം ചോദിക്കുന്നത്. അന്നേരം ത്യാഗരാജൻ പറയുന്നുണ്ട്, ദേവിക ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട് മേഡം. എന്തായാലും ആദ്യം ദേവിക സംസാരിച്ച് വന്നപ്പം അത്ര ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സാധാരണ നമ്മളുടെ കുടുംബക്കാരോട് സംസാരിക്കും പോലെ തന്നെയാണ് ദേവിക സംസാരിച്ചത്. അങ്ങനെ ദേവികയുടെ സംസാരം കേട്ടതും എല്ലാവരും ദേവികയുടെ സംസാരം ഇഷ്ടപ്പെട്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ തോക്കൂന്നുള്ള പേടിയൊന്നും വേണ്ട, മേഡം ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുമ്പം അരുന്ധതി അതിന് മറുപടിയൊന്നും പറയണില്ല.
ആ സമയത്ത് നമ്മളുടെ ത്യാഗരാജന് എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മേഡം, മേഡത്തിൻ്റെ സ്വരമൊക്കെ വല്ലാണ്ടിരിക്കണമല്ലോ എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, അത് ത്യാഗരാജ ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് അരുന്ധതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതീനെയാണ്. പ്രഭാവതി ഗിരീഷിന് ഫോൺ ചെയ്യുന്നുണ്ട്. എന്തായാലും വിവരങ്ങളെല്ലാം ഗിരീഷിനോട് പറയാം, നന്ദൻ്റെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റണം എന്നൊക്കെ വിചാരിച്ചാണ് ഫോൺ ചെയ്യുന്നത്. ആ സമയത്ത് ഗിരീഷൻ ഫോൺ എടുത്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ഗിരീഷിനോട് എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, ഗിരീഷിനത് ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെ പ്രഭാവതി അരുന്ധതി വന്ന കാര്യങ്ങളും അരുന്ധതിയുമായിട്ട് പ്രഭാവതിക്കുള്ള പ്രശ്നങ്ങളെല്ലാം വിശദമായി തന്നെ ഗിരീഷിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും മേഡത്തിന് അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു പോയി, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കാവുള്ളൂ. എന്തായാലും ദേവികയുടെയും നന്ദൻ്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതാണ്. ആ ഫോട്ടോസെല്ലാം അയച്ചത് അവർ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ നന്ദനെ പറഞ്ഞ് തിരുത്താനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടല്ലേ മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും എത്രയും പെട്ടെന്ന് നന്ദനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. എനിക്ക് ഈ കാര്യങ്ങളൊന്നും അവനോട് സംസാരിക്കാൻ പറ്റില്ല. അരുന്ധതി എന്തായാലും ഇനി നമ്മളെ വെറുതെ വിടുമെന്ന് തോന്നണില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും സൂക്ഷിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ. ഇനിയിപ്പം നന്ദനെയോ ദേവീനെയോ അരുന്ധതി അപായപ്പെടുത്തുമെന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തോടുകൂടി നന്ദൻ്റെ അവിടുത്തെ ജോലി ഉപേക്ഷിക്കാൻ ഞാൻ പറയണ്ടെന്ന് പറയുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, എന്ത് കാര്യവും മേഡം ആലോചിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഫലം കിട്ടൂലാട്ടോ മേഡം എന്ന് പറയുമ്പം അതെനിക്കറിയാം ഗിരീഷ, ഇനിയിപ്പോൾ അരുന്ധതി അടങ്ങിയിരിക്കൂല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. ഇത്രയും ദിവസം ആ ത്യാഗരാജനെ കൊണ്ടായിരുന്നു പ്രശ്നം, ഇപ്പം അടുത്ത ആളായി. ത്യാഗരാജനേക്കാളും അപകടകാരിയാണ് അരുന്ധതി, അവളൊരു മുറിവേറ്റ പാമ്പാണെന്ന് പറയുന്നു. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നന്ദനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗൗരീനെയാണ്. ഗൗരി രജനിയുടെ വീട്ടിൽ വന്നേക്കണ സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗരി എന്ന് ചോദിക്കുമ്പം അമ്മ അത്യാവശ്യമായിട്ട് ചന്ദ്രോത്ത് വരെ പോയിട്ടുണ്ട്, പോയിട്ട് ഇതുവരെയും അമ്മയെ കണ്ടില്ല. സാധാരണ പോയാൽ പെട്ടെന്ന് തന്നെ അമ്മ വരുന്നതാണ്. ഇനിയിപ്പോൾ അവിടെ ആൻറ്റിക്ക് എന്തെങ്കിലും പ്രശ്നമായിട്ടാണോ അമ്മ വരാത്തതെന്ന് അറിയില്ല, അമ്മ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, അത് ചിലപ്പോൾ വെറുതെ ആൻറ്റി അവിടെ നിൽക്കണേയായിരിക്കും, അല്ലാതെ അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അമ്മ ഞങ്ങളെ വിളിച്ച് പറയില്ലേന്ന്. എന്തായാലും എൻ്റെ മനസ്സിനൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗരി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവികേനെയാണ് കാണിക്കണത്. ദേവികയ്ക്ക് അരുന്ധതിയുടെ ഫോൺ വരുന്നുണ്ട്. ഫോൺ കണ്ടതും ദേവിക വേഗം തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം ദേവികയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കണം. അതേ മേഡം, എനിക്ക് സുഖം, പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. ഹസ്ബൻഡ് വന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല, നന്ദു വന്നില്ല, ഞാൻ വിളിച്ചിരുന്നു, നന്ദു അപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ദേവിക ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട, എന്തായാലും ഈ ഇലക്ഷനിൽ ദേവിക വിജയിക്കണം, അതെൻ്റെയും കൂടി ആഗ്രഹം. അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് വിജയിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് ദേവിക മുന്നോട്ട് നീങ്ങണം, അല്ലാതെ കുടുംബകാര്യങ്ങളൊന്നും അതിലേക്ക് വലിച്ചിടരുതെന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇല്ല മേഡം, ഞാൻ കുടുംബകാര്യങ്ങൾ എന്തായാലും ഇപ്പം ആലോചിക്കണില്ല, ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുടുംബകാര്യത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കണുള്ളൂ എന്ന് പറയുന്നു. ഇതേസമയം അരുന്ധതിക്ക് അത് കേട്ടതും ഭയങ്കര സന്തോഷമായി. അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, താൻ വിചാരിച്ചതുപോലെയൊക്കെ തന്നെ കാര്യങ്ങൾ വരുന്നുണ്ട്, ഇനിയിപ്പോൾ ദേവിക എം എൽ എ ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താൻ പറയുന്നത് പോലെ അനുസരിക്കുള്ളൂ. അപ്പോൾ പ്രഭാവതിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെയായിരിക്കും. ദേവിക തൻ്റെ ഒപ്പാണെന്ന് മനസ്സിലായാൽ പിന്നെ പ്രഭാവതി അടങ്ങിയിരിക്കില്ല. അതുമാത്രമല്ല, ഇനി ഒരിക്കലും നന്ദനും ദേവികയായിട്ടൊരു ജീവിതം ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.